ഇതൊക്കെ? ആരും വെച്ചുകൂട്ടി പറയുന്നതല്ല. എന്നിട്ട് ആ ടെന്റിന് പുറത്ത് നിൽക്കുകയാണ് അബു അയ്യൂബ് അൻസാരി എന്ന പ്രവാചകന്റെ അനുചരൻ. എന്തിനാ നിൽക്കുന്നത്? ഇന്നലെ നമ്മൾ അവരെയൊക്കെ കൊന്നില്ലേ? ഏ ഈ സൊഫിയയുടെ വാപ്പയെയും കെട്ടിയനെയൊക്കെ നമ്മൾ വാളിന് കൊന്നില്ലേ നബിയെ? നബിയോട് അവർക്ക് ശത്രുത കാണും, അതുകൊണ്ട് അവരെ എതിർക്കുന്നു എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇങ്ങനെ നിന്നതാണ്. ഊരിപ്പിടിച്ച വാളുമായി അബു അയ്യൂബ് അൻസാരി. അപ്പൊ നബി അവിടെ നിന്ന് അല്ലാഹുവേ, എനിക്കിന്ന് അബു അയ്യൂബ് അൻസാരി സംരക്ഷണം തന്നതുപോലെ നാഥാ, നാളെ നീ പരലോകത്ത് അവന് സംരക്ഷണം കൊടുക്കണേ. ആരിൽ നിന്ന്? ആ എന്തുവാ ഇതൊക്കെ? ഏ ആ സ്ത്രീയെ ഇദ്ദയിരിക്കാൻ പോലും വിട്ടിട്ടില്ല. ഭർത്താവും ഭർത്താവിനെയും കൊന്നു, പിതാവിനെയും കൊന്നു, ധൃതി പിടിച്ച്. അങ്ങനെ തന്നെയാണ് ഷൗത്ത് എന്ന തോട്ടത്തെ സംബന്ധിച്ചും നമ്മൾ മനസ്സിലാക്കുന്നത്. അള്ളാഹുവിനോട് ആ പെണ്ണ് കാവൽ ചോദിക്കുവാണ്. ഇതെല്ലാം നമ്മളോട് പറഞ്ഞതാരാ? ഈ ഹദീസ് ഗ്രന്ഥങ്ങളിലൂടെയാണ് നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുന്നത്. ഈ ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ ഇസ്ലാമിക ലോകത്തെ പ്രശസ്തരായ പണ്ഡിതന്മാരാണ്. അവരില്ലെങ്കിൽ ഇസ്ലാമില്ല. ബുഖാരിയും മുസ്ലിമും അബൂദാവൂദും ഇബ്നു മാജയും നസായിയും ഒക്കെ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് നമസ്കരിക്കാൻ പറ്റില്ല, നമുക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല, നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റില്ല. എല്ലാ കാര്യങ്ങളും ഖുർആനിൽ പോലുമില്ല, ഹദീസിലാണുള്ളത്. അവര് രേഖപ്പെടുത്തിയ ഹദീസുകൾക്കൊക്കെ ആധികാരികത നൽകിയതാരാണ്? ഈ ഗ്രന്ഥം വിശ്വാസ പ്രമാണമാണ് എന്ന് അംഗീകരിച്ചത് ആരാണ്? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകനെ കുറിച്ച് അറിയാൻ അവൻ ആരെ സമീപിക്കണം? ഹദീസുകളെ സമീപിക്കും, ഖുർആനിനെ സമീപിക്കും, അതിന്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളെ സമീപിക്കും. ഈ പ്രവാചകന്റെ ശരിയായ ചരിത്രം ബുഖാരി പറയുമ്പോൾ ഈ ചരിത്രം പഠിക്കുന്ന ഒരു മനുഷ്യന് പ്രവാചകനെ സ്നേഹിക്കാൻ കഴിയുമോ? ഇദ്ദേഹം ഉത്തമനാണെന്ന് പറയാൻ പറ്റുമോ? ഉത്തമ സ്വഭാവത്തിനുടമ. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കുന്ന ഉത്തമ സ്വഭാവം അല്ലേ? ഈ ഇസ്ലാമിക പ്രമാണങ്ങളെ ആദ്യം നിങ്ങളൊന്ന് പുനഃപരിശോധിക്കണം. എന്നിട്ട് അതിനെ റെഡ്യൂസ് ചെയ്യാനുള്ളത് റെഡ്യൂസ് ചെയ്യണം, പരിഷ്കരിക്കാനുള്ളത് പരിഷ്കരിക്കണം. എന്നാൽ മാത്രമേ ഒരു വിശ്വാസിക്ക് നബിയെ ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ കഴിയൂ. ഈ കെട്ടുകഥകൾ, ഇത് നിങ്ങൾ പറയുന്നു ഇതൊക്കെ കെട്ടുകഥകളാണെന്ന്, എന്നാൽ ആ കഥകളൊക്കെ അതിനകത്ത് നിർത്തങ്ങ് മാറ്റിയേക്ക്, തീർന്നില്ലേ കാര്യം? സത്യത്തെ അന്വേഷിക്കുന്ന ഏതൊരു മനുഷ്യനും ഇസ്ലാമിനെ ആത്മാർത്ഥമായി അംഗീകരിക്കാൻ കഴിയില്ല. ഖുർആൻ പറയുന്നത് ഇസ്ലാം എന്ന മതത്തെ സത്യമതമായി അംഗീകരിക്കാത്തവനോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. നബിയും അള്ളാഹുവും ചെയ്യാൻ പറഞ്ഞത് ചെയ്യുകയും ചെയ്യരുത് എന്ന് പറഞ്ഞതിനെ ചെയ്യാതിരിക്കുകയും ചെയ്യുന്നവനോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. സത്യത്തില് ഈ ഇസ്ലാമിക പ്രമാണങ്ങൾ ഖുർആനും ഹദീസും ഇസ്ലാമും ആരാണോ വലിച്ചെറിഞ്ഞത് അവനാണ് മനസാക്ഷിയോട് നീതി പുലർത്തിയവൻ.
അവനാണ് സത്യസന്ധൻ. കാരണം ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിന്റെ ആ ഭാരവും പേര് ജീവിക്കേണ്ടി വന്നില്ലല്ലോ. അവനാണ് മനസാക്ഷിയെ വഞ്ചിക്കാത്ത സത്യസന്ധമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവൻ. കാരണം കാലഘട്ടത്തിന്റെ ശരികൾക്കൊപ്പം നമ്മൾ ജീവിക്കുന്ന രാജ്യത്തിന്റെ ഭരണഘടനയെ അംഗീകരിക്കുകയും അനുധാവനം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുന്നവർ. മനസ്സിലായ? ഇസ്ലാമില് മതത്തില് ബുദ്ധിക്കും യുക്തിക്കും ഒന്നും സ്ഥാനമില്ല എന്ന് പറയും. ശരിയാണത്. കാരണം ഇപ്പൊ ഒരാൾക്ക് കീഴ്വായു പോയി എന്ന് വിചാരിക്കുക, ഒന്നും എടുത്തിട്ട് നമ്മൾ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ഒന്നുകൂടി മൂത്രമൊക്കെ ഒഴിച്ച് അല്ലെങ്കിൽ രണ്ടിനും ഒന്ന് കഴുകി കഴുകിയിട്ടൊക്കെയാണ് അടുത്തത് അയാൾ അംഗശുദ്ധിയൊക്കെ വരുത്തേണ്ടത്. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു കീഴ്വായു പോയി എന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ വീണ്ടും കയ്യും കാലും മുഖമൊക്കെ കഴുകിയാൽ മതി, അയാൾക്ക് അംഗശുദ്ധി വന്നു കഴിഞ്ഞു. രസകരമായ വസ്തുതകളുണ്ട്. ഇപ്പൊ ഇമാമ് നിൽക്കുകയാണെന്ന് വിചാരിച്ച ഒരാള്, അയാൾക്ക് കീഴ്വായു പോയി, അയാൾ പെട്ടെന്ന് അവിടെ നിന്നങ്ങ് മാറി നിൽക്കും. ഈ വരിയിൽ നിന്ന് ആരെങ്കിലും ഇറങ്ങി അവിടെ നിൽക്കണം. പക്ഷെ ആൾക്കാർക്ക് കാര്യം മനസ്സിലാക്കണ്ടേ? അപ്പൊ വിളിച്ചു പറയണം, ഇയാളെ കീഴ്വായു വിട്ടിട്ടുണ്ട് കേട്ടോ, ഇനി ആ നാട്ടിലിറങ്ങിയൊക്കെ നടക്കണ്ടേ? ഏ ആ പോട്ടെ, എന്തായിരുന്നാലും ഇതൊക്കെയാണ്. അതാ ഞാൻ പറഞ്ഞത് ബുദ്ധിക്ക് സ്ഥാനമില്ല എന്ന്. പക്ഷേ ബുദ്ധിപൂർവം നമ്മൾ ഏതൊരു കാര്യവും ചിന്തിക്കുമ്പോൾ ഇതിനകത്ത് ബുദ്ധിക്കെന്നല്ല, യുക്തിക്കെന്നല്ല, വിചാരത്തിന്, വിവേകത്തിന് ഒന്നും യാതൊരു സ്ഥാനവുമില്ല. അതുകൊണ്ടാണ് നമുക്ക് ഈ മതം തന്നെ ഉപേക്ഷിക്കേണ്ടി വരുന്നത്. കാരണം ഇതിനകത്ത് നിന്നിട്ടൊരു പരിഷ്കാരം പറ്റില്ല, ഒരിക്കലും പറ്റില്ല. കാരണം നമുക്ക് ഇതിനകത്ത് തളച്ചിടേണ്ടി വരും നമ്മുടെ ബുദ്ധിയും യുക്തിയും വിവേചനാധികാരവും ഒക്കെ. ഇസ്ലാമിക പ്രമാണം എന്ന പേരില് നമ്മുടെ മുമ്പിൽ വരുന്ന ഇത്തരം പുസ്തകങ്ങൾ, ഈ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുന്ന പ്രവാചകൻ, ആ പ്രവാചകന്റെ ജീവിതം, പ്രവാചകൻ നമുക്ക് മൗനമായി അംഗീകാരം നൽകിയ വസ്തുതകൾ, ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതായത് നൂറ് ശതമാനവും തെറ്റായ ധാരണകളാണ് ഇതിനകത്തുള്ളത്. ഉത്തമ സ്വഭാവത്തിന് ഉടമയാണെന്നും ലോകത്തിന് മൊത്തം കാരുണ്യമാണെന്നും ഒക്കെ പറഞ്ഞ് അയച്ചിട്ട് ഇതിനകത്തുള്ളതെല്ലാം എന്താ? പെണ്ണുപിടിയല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കള്ളവേടിക്ക് ഏറ്റവും പറ്റിയത് ഇസ്ലാമാണെന്ന്. കാരണം അള്ളാഹുവിനോട് പൊറുത്താ മതി. ഇനിയിപ്പോ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചാലാണ് തെറ്റ്, ഉമ്മയെ വ്യഭിചരിച്ചാലും തെറ്റല്ല. അപ്പൊ കള്ളവെടിക്ക് ഏറ്റവും എളുപ്പം എന്താണ്? അയ്യോ പടച്ചോനെ അറിയാതെ ഞാൻ ചെയ്തു പോയതാണ്, പെങ്ങളെ വ്യഭിചരിച്ചു പോയി, അറിയാതെ ചെയ്തു പോയതാണ്, പടച്ചോനെ പുറത്തേക്കണേ. അതുകൊണ്ടല്ലേ സ്വന്തം വാപ്പമാര് മക്കളെ പീഡിപ്പിക്കുന്ന, ബലാത്കാരം ചെയ്യുന്ന, സ്വന്തം കുഞ്ഞുങ്ങൾ പിതാവിന്റെ മക്കളെ തന്നെ പ്രസവിക്കുന്ന രീതി ഇന്ന് ഈ കേരളക്കരയിലും യഥേഷ്ടം നമ്മൾ കാണുന്നില്ലേ? കാണുന്നില്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഏ ഇതൊന്നും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ തെറ്റല്ല. ഉമ്മയെയും മോളെയും ഒരുമിച്ച് വിവാഹം കഴിക്കാമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഉമ്മയെ കല്യാണം കഴിച്ചു, ഉമ്മയുടെ ആദ്യത്തെ കെട്ടിൽ ഒരു മോളുണ്ട്. ഈ ഉമ്മയുമായിട്ട് പിന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ മോളെ കെട്ടാം.
അപ്പോ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലായിരുന്നാല് ഖുർആനാകട്ടെ, ഖുർആന്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളാകട്ടെ, ഫത്ഹുൽ മുഈൻ പോലെയുള്ള കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളാകട്ടെ, മറ്റ് ഹദീസ് പുസ്തകങ്ങളാകട്ടെ, ഇതിനകത്തൊക്കെ ഉള്ളത് എന്താണ്? ഇത് തന്നെയാണുള്ളത്. ഇതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ചില വസ്തുതകൾ. അത് തുറന്നു പറയുമ്പോൾ യോ ഖുർആനിനേതാ ഇവർ ആരോപണം നടത്തുന്നു, ഖുർആനിനെതിരെയാണ് ആരോപണം, ഇവരുടെ പഠനത്തിന്റെ വൈകല്യമാണ്, ഇവർക്ക് ബുദ്ധിക്കെന്തോ പ്രശ്നമുണ്ട്, ഇവർക്ക് വട്ടാണ്. ഈ വൈരുദ്ധ്യങ്ങള് ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ, നമ്മൾ പറയുന്നത് ശരിയാണോ എന്ന് ആലോചിച്ച് നോക്കണമെങ്കിൽ ഇതിനകത്ത് വേറൊരു സാധനം വേണം. നിങ്ങൾക്കിത് ചക്കരയാണെങ്കിൽ നിങ്ങൾ മാറോട് ചേർക്കുകയോ വേറെ എവിടെയെങ്കിലും ചേർക്കണമെങ്കിൽ അവിടെയും ചേർക്കുകയോ ചെയ്തോടൊരു കുഴപ്പമില്ല. പക്ഷേ ഇത്തരം അന്ധവിശ്വാസങ്ങൾ നമുക്കാവശ്യമില്ല. എല്ലാം അബദ്ധങ്ങൾ, അബദ്ധങ്ങളും വിരോധാഭാസങ്ങളും മാത്രമായിട്ട് നിർമ്മിച്ച ഒരു പുസ്തകം. അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ഇസ്ലാമിന്റെ ഗ്രന്ഥങ്ങളാണോ അള്ളാഹുവിൽ നിന്നുള്ള ഗ്രന്ഥമാണോ ഖുർആൻ എന്ന് ചോദിക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ്. അള്ളാഹു ഇങ്ങനെയൊക്കെ വിരോധങ്ങൾ പറയുമോ? ഏ തെറ്റിദ്ധാരണകൾ പറയുമോ? അയ്യോ, ഇത് പടച്ചോന്റെ പുസ്തകമാണോ? പടച്ചോൻ ഇത് എന്താ പറ്റിയത് ഇങ്ങനെയൊക്കെ പറയും? സ്വാഭാവികമായിട്ട് നമ്മൾ അങ്ങനെ ചിന്തിക്കും. ഖുർആൻ മുഴുവനും ഭീഷണിയാണ്. പടച്ചോന് ഭീഷണിപ്പെടുത്തേണ്ട കാര്യം എന്താണ്? ആ കാലഘട്ടത്തിലുള്ള മനുഷ്യനെ കൊണ്ട് നന്മ ചെയ്യിപ്പിക്കാൻ. നന്മ എന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ, നബിയുടെ നന്മ, അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. അവർക്ക് ഭയപ്പെടുത്തലുകൾ വേണമായിരുന്നു, പ്രലോഭനങ്ങൾ വേണമായിരുന്നു. സ്വർഗത്തെക്കുറിച്ച് ആവർത്തിച്ച് പറഞ്ഞ് പീഡിപ്പിക്കാനും സ്വർഗത്തെക്കുറിച്ച് നിരന്തരം പറഞ്ഞ് പ്രതീക്ഷകൾ ഉണ്ടാക്കുകയും ചെയ്യണമായിരുന്നു. അതുകൊണ്ടാണ് നബി പറഞ്ഞ ഖുർആനിലെ കാര്യങ്ങളൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത ആളുകളെ നരകത്തിലിട്ട് പൊരിക്കും, കരിക്കും. ഒരു തൊലി, മേലെയുള്ള തൊലി പിന്നെ എന്തെങ്കിലും കരിഞ്ഞു കഴിഞ്ഞാല്, മേലെയുള്ള തൊലി കരിഞ്ഞാല് ഉടനെ തന്നെ പുതിയ തൊലി അള്ളാഹു ഉണ്ടാക്കി കൊടുക്കും. നാലാം അധ്യായം അൻപത്തിയാറാമത്തെ വചനത്തില് കുഞ്ഞുങ്ങളോട് പോലും പറഞ്ഞാൽ അവര് പോലും അത് വിശ്വസിക്കില്ല. ശരി, ഒരിക്കൽ അങ്ങനെയായി, അള്ളാഹു ഇങ്ങനെ തീയിലിട്ട് കത്തിച്ചു കളഞ്ഞു, പിന്നെയും പഴയതുപോലെ തൊലിയാക്കി കൊടുത്തു, വീണ്ടും കത്തിച്ചു, വീണ്ടും പടച്ചോനെ പെട്ടെന്ന് കത്തിക്ക്, എനിക്ക് വേറെ ഒരുപാട് പണിയുള്ളതാണ്. പിന്നീട് അതുമായിട്ട് അവര് പൊരുത്തപ്പെട്ട് പോകത്തല്ലേ ഉള്ളൂ. ഏ കുട്ടുകത്തിലിട്ട് പുഴുങ്ങുക, പിന്നെ ഒലിച്ച് ആ ശരീരത്തിൽ നിന്നും ഒലിച്ച് ഒലിച്ചു വരുന്ന ദുർനീരുകള്, ഓടയിലെ വെള്ളം, തിളച്ച വെള്ളം, ഇതൊക്കെ കുടിപ്പിക്കും. നരകത്തിന്റെ അടിയിൽ വളരുന്ന ഒരു സക്കൂം എന്ന് പറയുന്ന ഒരു വൃക്ഷത്തിന്റെ പിന്നെ പിശാചുക്കളുടെ തലകൾ പോലെയുള്ള കൊലയുണ്ട്, അതാണ് തീറ്റിക്കുന്നത്. ഇതൊക്കെ ആരോടാണ് ഈ പറയുന്നത് പടച്ചോൻ? ഈ കാലഘട്ടത്തിലെ ജനതയോടാണോ ഇതൊക്കെ പറയുന്നത്? അവരിതൊക്കെ വിശ്വസിക്കുവോ? ഏതെല്ലാം രൂപത്തിലുള്ള ശിക്ഷകളെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്?
എഴുപത്തിയഞ്ചിലധികം അധ്യായങ്ങളില് അള്ളാഹു ഇങ്ങനെ ഭീഷണികൾ വാരി വിതറുന്നുണ്ട്. മുന്നൂറ്റി എഴുപതിലധികം തവണകളില് ശരിയാക്കും കേട്ടാ, നിന്നെ ഞാൻ അങ്ങനെ ചെയ്യും കേട്ടാ, നരകത്തിലേക്ക് വലിച്ചിഴയ്ക്കും, നരകത്തിലിട്ട് കത്തിക്കും, പൊരിക്കും, പുഴുങ്ങും, തന്തൂരിയാക്കും. മാനസികമായി ഭയപ്പെടുത്താനുള്ള അള്ളാഹുവിന്റെ സ്ട്രാറ്റജി ഈ കാലഘട്ടത്തിൽ നിരുപാധികം പരാജയപ്പെട്ടതായിട്ട് അറിയിക്കുന്നു. എന്താ ചെയ്യാ? ഉം ആയുധം എടുത്തിട്ട് കാര്യമില്ല, തെറി പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ എന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് തന്തയ്ക്ക് വിളിക്കാം, കുറച്ച് തെറി വിളിക്കാം, കുറച്ച് അനാവശ്യങ്ങൾ പറയാം, പോകാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇത് വസ്തുതകളാണ്. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒന്ന് ചിന്തിക്കാൻ പറ്റിയാൽ മതി. ആ തെറിവിളിയുടെ പൂരപ്പറമ്പാണ്. ഉം അഫ്രു, എന്തടാ നിന്റെ ഉമ്മായി നീ ഇങ്ങനെയൊക്കെയാണോ വിളിക്കുന്നത്? ഉം ശരി, ഉമ്മ അല്ലെങ്കിലും അങ്ങനെയൊക്കെ. എടാ നീ ഇതാണെങ്കിൽ നിന്റെ ഉമ്മ എങ്ങനെയായിരിക്കും നമുക്ക് പറയാൻ പറ്റുമല്ലോ. ഉമ്മായിൽ നിന്ന് കിട്ടിയ പാരമ്പര്യമാണ് നിനക്ക് കേട്ടാ. നല്ല തെറിവിളിയാട്ടാ, എല്ലാവരും വന്നിട്ടുണ്ട് ഓടി. അമ്പോ പുഴുത്ത തെറി. പുതിയ പുതിയ ചീത്തകൾ വരെ ഓരോ ദിവസം വീതം പഠിച്ചു വരുവാണ്. ലൈവില് ഇന്ന് ജാമിദാടെ ലൈവ് ഉണ്ട്, പോയി പത്ത് തെറി വിളിച്ചേക്കാം എന്ന് പറഞ്ഞിട്ട് പൂരത്തെറി പൂരത്തെറി. ഓഹ് ഫൈസൽ കേട്ടിട്ട് സഹിക്കുന്നില്ല എന്ന്. എന്ത് ചെയ്യാനാ ഫൈസലെ, എന്റെ കുഴപ്പമല്ല. ഇസ്ലാമിലുള്ള വസ്തുതകളാണ് ഖുർആന്, ഹദീസ്, ഇത് തന്നെയാണ് പറയുന്നത്. അള്ളാഹുവിന്റെ മക്കളാണ് ലാത്തയും ഉസയും മനാത്തയും ഒക്കെ. ഖുർആനിലൂടെ തന്നെ നമുക്കത് കിട്ടും. ജാസ്മിൻ ചെലക്കാണ്ട് പൊടിയെന്ന്. ജാസ്മിൻ ഒരു കാര്യം ചെയ്, പെട്ടെന്ന് ബെഡ് വിരിച്ചു, കൃഷിയിടമല്ലേ പോയി കിടന്നു. നീ ചെലക്കണ്ട, നിന്റെ കെട്ടിയോൻ ചെലച്ചോളൂ, വേഗം ചെല്ല, അതാണ് നിനക്ക് നല്ലത്. ഉം ഇവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഉം സുഫിയാൻ ചേച്ചി, ഞങ്ങളുടെ മതത്തിൽ നിങ്ങൾ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. വേണ്ട. ഹാം കേസ് ടീച്ചർ എന്റെ ഫേസ്ബുക്ക് അക്സെപ്റ്റ് ചെയ്യാമോ? Jamitha Teacher Talks എന്നുള്ള പേര് പേജ് അങ്ങ് ഫോളോ ചെയ്താൽ മതി. ഞാൻ സൈറ്റ് പേഴ്സണൽ സൈറ്റ് അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇൻസമാം, നിങ്ങൾ കാര്യം പറയത്ത കമന്റ്സ് നോക്കി ടൈം കളയും. I am sorry sorry ശരിയാണ് ശരിയാണ് ശരിയാണ്. നിങ്ങളുടെ സമയം വിലപ്പെട്ടതാണ്, എല്ലാവർക്കും വിലപ്പെട്ടതാണ്. ടൈം നഷ്ടപ്പെട്ടു പോകും. അപ്പോ കമന്റ് ഇടയ്ക്കെങ്കിലും നോക്കണ്ടേ, അതുകൊണ്ടാണ് നോക്കുന്നത്. ഇവിടെ മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട വിസ്ഡം ഗ്രൂപ്പ് തിരൂരിലെ ഒരു എന്താണ് പ്രോഗ്രാമിന്റെ പേര്, ഡയലോഗ്, ആ പ്രോഗ്രാമാണ് കേരളത്തിൽ ഒരു പക്ഷേ ആദ്യ തരംഗത്തിലെ ഏറ്റവും കൂടുതൽ പ്രഹരമേൽപ്പിച്ചത് എം എം അക്ബർ ആണെങ്കിൽ, രണ്ടാം തരംഗത്തിൽ ഇസ്ലാമിന് ഏറ്റവും കൂടുതൽ പ്രഹരമേൽപ്പിച്ചത് ആ ഡയലോഗ് എന്ന് പറയുന്ന മുജാഹിദ് വിഭാഗത്തിന്റെ വിസ്ഡം ഗ്രൂപ്പ് നടത്തിയ ആ ഡയലോഗിലാണ്. എന്തെന്നറിയോ, നമ്മള് പറയില്ലേ, പൊക്കി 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 വല്ലാണ്ട് പൊക്കിയപ്പോൾ വീഴ്ചയുടെ ആഘാതം ഏറുമല്ലോ. അതുപോലെ നബിയെ ഇവര് മാക്സിമം പൊക്കി. പക്ഷെ എന്ത് ചെയ്യാനാ, പാണ്ടന്നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. പണ്ടത്തെ പോലെയൊന്നും ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞ് വെള്ളയടിച്ച് അങ്ങോട്ട് പറ്റുന്നില്ല, ഏ സഹിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി. മതത്തിനെതിരെ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ എഴുതുകയോ ചെയ്താൽ ഉടനെ തന്നെ അള്ളാഹുദ വാളുമായിട്ട് അവിടെ നിപ്പുണ്ട്, തീപ്പന്തവുമായിട്ട് നിൽക്കുന്നുണ്ട്, തീ കൂട്ടിയിട്ടിട്ടുണ്ട് നമ്മളെ കത്തിക്കാൻ. ഇന്നതൊന്നും മൈൻഡ് ചെയ്യത്തില്ല ആരും, ജനങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇവരെ ഏതൊക്കെ രൂപത്തിൽ ഇസ്ലാമിനെ വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ശരി, അടിസ്ഥാന വിഷയം ഇതിനകത്ത് ഭയമാണെന്നും പ്രലോഭനമാണെന്നും രക്തം ചൊരിയലും പെണ്ണു വിഷയവുമാണെന്നും ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നബിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ കാലങ്ങളായി ഉന്നയിക്കുന്ന ഒരുപാട് വിമർശനങ്ങൾ അത് ശരിയാണ് എന്ന രൂപത്തിൽ തന്നെ ഇവരും അവതരിപ്പിച്ചു. റഫീഖ് സലഫി വന്ന് വെടിപ്പായി പറഞ്ഞു, ഹഫ്സേ ഉമറിന്റെ അടുത്തേക്ക് പ്രവാചകൻ പറഞ്ഞു വിടുന്നു വാപ്പ വിളിക്കുന്നെന്ന് പറഞ്ഞിട്ട്. ഹഫ്സ പോയി വാപ്പ വിളിച്ചില്ല. മടങ്ങി വന്നപ്പോൾ മാരിയത്തുൽ കിബിത്തി എന്ന് പറയുന്ന അടിമപ്പെണ്ണിനെ പിടിച്ച് ഹഫ്സയുടെ ബെഡിൽ കിടത്തി പ്രവാചകൻ ഡിങ്കോഡാൽഫി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഹഫ്സ കയറി വരുന്നത്. ഹഫ്സയ്ക്ക് അത് സഹിക്കാൻ പറ്റിയില്ല. നമ്മൾ പറഞ്ഞാലല്ലേ ഇസ്ലാമിനെ എതിർക്കുവാണെന്ന് നിങ്ങൾ പറയൂ, അവര് പറഞ്ഞാൽ നിങ്ങൾ എന്തോ പറയും, എന്തു പറയും? പ്രവാചകന്റെ ഭാര്യമാരെ കുറിച്ചൊക്കെ തന്നെയും പ്രവാചകന്റെ വൈവാഹിക ജീവിതങ്ങൾ ഇതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട ഞങ്ങൾ ഒരുപാടായി ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും ഇസ്ലാമിലെ പ്രവാചകന്റെ ചരിത്ര പുസ്തകങ്ങളിൽ നിന്നും അടർത്തിയെടുത്ത വിഷയങ്ങൾ വെച്ചിട്ടാണ് വിശകലനം നടത്തുന്നത്. ഇതുവരെ എല്ലാ മുസ്ലിങ്ങളും വിചാരിച്ചിരുന്നത് നിരീശ്വരവാദികളും യുക്തിവാദികളും ഒക്കെ വെറുതെ പറയുന്നതാണ് എന്നാ. കൃത്യമായി വിസ്ഡം ഗ്രൂപ്പുകാർ വന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തു, വെറുതെ പറയുന്നതല്ല, സത്യമാണ്. ഉം സത്യമാണ്, യുക്തിവാദികളും നിരീശ്വരവാദികളും ഇസ്ലാമിനെ സംബന്ധിച്ച് ആരോപിക്കുന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ട്. അവര് തന്നെ മനസ്സിലാക്കി കൊടുത്തു. ഹദീസുകളൊക്കെ നമ്മൾ പറഞ്ഞപ്പോൾ വിശ്വസിക്കാത്ത ആളുകൾക്ക് ഒരേ വിഷയത്തിൽ വന്ന പത്തിലധികം ഹദീസുകൾ എടുത്ത് വിസ്ഡം ഗ്രൂപ്പുകാർ തന്നെ ജനങ്ങളെ പഠിപ്പിച്ചു. മനസ്സിലായ? ഏ എന്നിട്ട് ഇവര് ചോദിക്കുന്നതാണ്, നബിയുടെ കാലഘട്ടത്തിൽ ആളുകൾ ആരോപിച്ചില്ല, ഉമറിന്റെ കാലഘട്ടത്തിൽ, അബൂബക്കറിന്റെ കാലഘട്ടത്തിൽ, ഉസ്മാന്റെ കാലഘട്ടത്തിൽ, അലിയുടെ കാലഘട്ടത്തിൽ ആരും പ്രവാചകന്റെ വിവാഹത്തെ സംബന്ധിച്ച് ഒരാരോപണം പോലും നടത്തിയിട്ടില്ല എന്ന് പറയുന്നു. പിന്നെ ആരാണ് ഈ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചത്? ഏ എങ്ങനെയാണ് പ്രവാചകന്റെ വിവാഹത്തെ